ഉത്സവം ഞാനും അപ്പുണ്ണും കൂടിയാ പോണ്ടേന്ന്. തമന്നന്റെ ഒപ്പല്ല, തനിമ ഫാം ഹൗസ് പാലക്കാട്ടേക്കാ പോണ്ട്. എല്ലാം എന്റെ ഓട്ട ചെരുപ്പ് എവിടെ കാണാനല്ലോ. കുഞ്ഞാപ്പാന്റെ ചെരുപ്പ് അടുത്തേക്കണു.
വല്ലാത്തൊരു വയ്യാപ്പന്റെ പെരീക്കുണ്ടാക്കി വെച്ചേ തവളെ.
ഏ എന്താന്നില്ലേ, ഓ ഒരു നുള്ളു മഞ്ഞപ്പൊടി ആ ക്ലാസ് കിട്ടി കാണും നോക്കി വെച്ചിട്ട് എന്റെ ചാരണ നാ പണി വെച്ചാ നോക്കേ. ഞങ്ങൾക്കും വേണ്ട ടൂർ പോവാ. അപ്പുണ്ണി ആ പുണ്ണി
പണ്ടാറത്തിന് ചെവി കേക്കൂല എന്ന് വെച്ചാല് തനിച്ചല്ല,
പാത്തേസൊക്കെ ഇല്ലാത്ത ചാറുണ്ടാക്കി വെച്ച് കണ്ടി കണ്ടോളെ വിളിച്ചു. ഞാൻ മകന് ഞാൻ കാട്ടിക്കാം. എന്റെ ആ വിസില് കേടുന്ന കുക്കർ കൊണ്ട് വെച്ചാ തന്നെ ശരിയാവില്ല എന്നോട് ഞാൻ
തനിമേക്കാണ് കോയുണ്ട് രമണിയെ.
അപ്പുണ്ണിയേ, ആ അപ്പുണ്ണിയെ അവിടെ പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ഉള്ളൂന്ന് നൂറ് വട്ടം പറഞ്ഞ എല്ലാം മറ്റൊന്നും തന്നെ പറഞ്ഞാ കേൾക്കൂല.
ആ നേരെ
ഓന്റെ ടി വി ആണ് എന്റെ പേര് അന്ന് ഞാൻ കരുതി കൊടുക്കാം. ഓന്റെ ടി വി ഞാനേ ഇന്ന് ഞാൻ ശരിയാക്കി തരാം. ആ ഓളോട് പോയി പണിയാക്കാൻ പറയും.
അതിന് രമണി വിടണില്ല കോയെ. ആ രമണിയെ എന്നാ നീ പോയി പണിയൊക്കെടി.
ആ അല്ല പിന്നെ ഓളും കുളിച്ചും വേറെ ദിവസം പോയിക്കോളും.
ആ
അപ്പുണ്ണിയെ നമുക്ക് ഇവിടെ റൂം കത്തിച്ചു ഞാൻ ഇതൊക്കെ കൂടി മണ്ണാർന്ന് കണ്ടു. ഇന്ന അനുസരിച്ചില്ലാന്നുണ്ടെങ്കിലേ എല്ലാത്തിനെയും വലിച്ചു ഞാൻ അതേമാതിരി പുറത്ത് കണ്ടു. ഞാൻ എന്റെ പേര് കൊമ്പങ്കാട് കോയാൽ എടുത്ത് നിൽക്കുക നല്ലത്.
അതാ നല്ലേ.
ആ ഏ
അല്ല കോയെ, എനിക്ക് പച്ചക്കറി ഭക്ഷണം ഇല്ലാ നടക്കില്ല.
അത് പ്രശ്നമില്ല, എനിക്ക് പച്ചക്കറി ആയ പോരെ.
ഉവ്വേ
ആ അതിന് ഇവര് നട്ട് വളർത്തുന്ന കുറെ പച്ചക്കറി
എത്താ കുളിച്ചവിടെ
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാം.
ആര് തനിമേ? ആ പെണ്ണിനെ ഇവിടെ എവിടെ കാണാനല്ലോ കോയെ. ആ
പുണ്ണപ്പിയേ, അത് ഈ ഫാമിന്റെ പേരാണ് തനിമാന്ന്.
കോയെ ഞാൻ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വന്നു?
നിക്കവിടെ നിൽക്കോല്ലേ. അപ്പൊ ഉള്ളിൽ കയറിയേ
അല്ലങ്ങേ എത്താൻ്റോടെ നേരോ?
പെരിയില്. ആ എനിക്ക് പച്ചക്കറി മതിയല്ലോ, ഈ ചർച്ച മീനും ഇല്ലാതെ നടക്കൂല. ആ പുണ്യേ നോക്കടാ, നേരമ്പുട്ട കളിയാണ്.
ആ കോയെ എങ്ങോട്ടാ മാരത്തൂടൊക്കെ സൈക്കിളോ?
ചെറുതായിട്ടൊന്ന് ദാദായില്ലേ ശരിയാവില്ല, അല്ലേ ഓൽക്കൊരു പേടിയില്ല.
പെരീക്ക് ജാഥ വന്നിക്കണോന്നോ? അപ്പൊ എലക്ഷനിലൊക്കെ ജയിച്ചു. ആര് ജയിച്ചേ? അതിനിങ്ങോട്ടാ ഇതില് മുതലെന്തേലും ഉണ്ടാണാവോ?
മുതലുണ്ട് എന്നാണ് ഞാൻ കേട്ടത്.
നേരോ?
ആ
നോമിന് നീന്തൽ അത്ര വശമില്ല.
ആ നീന്തൽ വശമില്ലാന്ന്
ഇങ്ങനെ നീട്ടണ്ട ആ എന്ന് പറഞ്ഞാ മതി. ആയിരം വലിയ ആളായിക്കാണ്ട് കെട്ടിയോളെ ചീത്ത പറഞ്ഞിട്ട് ഈ കുക്കറും ടി വി ഒക്കെ എടുത്തറിയേണ്ട എന്താ?
ഉണ്ടെങ്കിൽ രമണിക്കാണ് വിളിച്ച് പറയാ.
എന്തേ
ഇതിപ്പോ എനിക്ക് തൊയല അത്ര വശമില്ല. അതന്നെ.
നേരോ?
ആ ആ ആ ആ
ദേവിയേ പോയ വേം വിടുക വേം വിടുക വേം വിടുക. പക്ഷെ എനിക്ക്
ഈ പഴയ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിലേ പുതിയ സാധനങ്ങളാണ് കിട്ടും. നന്ദിലത്തിലെ ആറ് ദിവസത്തെ ഓഫർ നടക്കുന്നുണ്ട്.
മണ്ഡലത്തിപ്പ ആറ് വോട്ടുകൾ ആണോ?
ആ അതാ ആ
അതാ അതാ കൊത്തിരിക്കണ വലിക്കാ, ഇങ്ങോട്ട് വലിക്കാ കോയെ.
കൊത്തിയോ? ഇല്ല, നിക്ക്.
എടോ വലിക്കണോ ഇങ്ങടെ. ജാഫർ കൊണ്ടുപോവാണെന്നുണ്ടല്ലേ ഇക്കുറി ഓനെന്നെ ഇക്കാരൻ തവളയെ ഫസ്റ്റ്.
എനിക്ക് ഞാൻ മണ്ഡലത്തിലെ ആറ് വോട്ടും ജയിച്ചില്ലേ മനുഷ്യൻ.
ഉത്സവ
കിട്ടി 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 കിട്ടി.
ആയി മീന് കിട്ടി. ഔ ഔ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒത്തിരി സന്തോഷായി കോയെ.
ആ ആ
പക്ഷെ എന്തറിയോ, ആ കുക്കറിന്റെ വിസിൽ അവിടെ ഉണ്ടോക്കിയാ എന്റെ തൊണ്ടി കൂടെ എന്തോ ഒരു സാധനം ഇറങ്ങി.
അന്തേ എനിക്കിപ്പോ ചെവി കേക്കുണ്ടോ?
ആ
ആ എന്നാ കേട്ടോ, നന്ദിലത്ത് ജി
കയ്യും കാലൊക്കെ ഒരുമാതിരി വേദന.
ആ അതിന് പ്രശ്നമില്ല.
ഏ
അതിനിവിടെ മസാജ് ചെയ്യുന്ന ഒരു കസാലുണ്ട്.
ആ നേരോ?
ആ അതിന് പോയി കണ്ട് അഞ്ചിന്റെ ഇരുന്നാ മതി.
എന്നാ ഞാൻ പോവാ
ആ ഞാൻ ആയിക്കോട്ടെ. ഞാൻ പുതിയ അഞ്ചാം തീയതി മുതൽ ജൂൺ മുപ്പാം തീയതി വരെ ആ അവിടെ ഈ പഴയ സാധനങ്ങൾ കൊണ്ടേ കൊടുത്ത പുതിയ സാധനങ്ങളുണ്ട്.
തന്നെ.
കിട്ടുന്നാ പറയണതേ.
തന്നെ.
ആ, പിന്നെ എന്തോ അലക്കാ സ്കെച്ച് വരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കോയേ.
ആ.
അനക്കൊണ്ട.
ആ, അനക്കുണ്ടായില്ലേ?
ഉണ്ടോ?
ആ.
അങ്ങോട്ട് പോരാ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് തനിമ ഫാം ലൈഫിലാണ് കേട്ടോ. ഫാമിലിക്ക് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഫാം ടൂറിസം ആണ് തനിമ ഫാം ലൈഫ്. ഇരുപതിൽ പരം ആക്ടിവിറ്റീസ്, പൂളുകൾ, റെയിൻ ഡാൻസ്, അടിപൊളി റൂമുകൾ, ക്യാമ്പ് ഫയർ, ട്രെക്കിംഗ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് നടക്കണേ.
ആ.
കുൽസൂരെ ഒന്ന് പേടിപ്പിച്ചാൻ വേണ്ടിട്ടാ. കുറച്ചേരം നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ, മെല്ലെ പേടിപ്പിച്ചിട്ടോ കോയേ.
ആ കുൽസു, ആ പഴയ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടാ തുത്തുമ്പ വേണ്ട കേട്ടോ. ഫാമിലിക്കും ഫ്രണ്ട്സിനും അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാവിധ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ പാലക്കാട് നെല്ലേപ്പള്ളിയിലുള്ള തനിമ ഫാം ലൈഫ്.